ചട്ടമ്പിസ്വാമികളുടെ സ്മരണയ്ക്ക് മുന്നിൽ വന്ദനം അർപ്പിച്ചുകൊണ്ട് ഈയൊരു ചടങ്ങിൽ സന്നിഹിതയാകാനുള്ള അവസരം നൽകിയ ഡോക്ടർ സുധീർ കിടങ്ങൂറിന് ഹൃദയം നിറഞ്ഞ നന്ദി ആദ്യം തന്നെ രേഖപ്പെടുത്തട്ടെ. കാരണം പ്രൊഫസർ അച്യുശങ്കറിനെ പോലെയുള്ളവർ പോലും അവിടെ സദസ്സിലിരിക്കുകയാണ്. ഇവിടെ വേദിയിലിരിക്കുന്ന മറ്റ് വ്യക്തിത്വങ്ങളുടെ പാണ്ഡിത്യം എന്താണ് എന്ന് നിങ്ങൾക്ക് നന്നായി അറിയാം. അവരുടെ ഇടയിൽ ഒരു പഠിതാവായി മാത്രം കുറച്ച് ജീവിത അനുഭവങ്ങൾ ഇതുമായി ചേർത്ത് വായിച്ച് പങ്കിടുവാൻ മാത്രമാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. അതിൽ പൂർണ്ണ ബോധ്യവതിയാണ് എന്നുള്ളത് പറഞ്ഞുകൊണ്ട് തന്നെ ആരംഭിക്കാം. ഈ ഒരു പുസ്തക പ്രകാശനത്തിനായി വരണം എന്ന് എന്നോട് ആവശ്യപ്പെടുമ്പോൾ ആദ്യം എന്നെ ആകർഷിച്ചത് തീർച്ചയായിട്ടും ഇവിടെ സൂചിപ്പിച്ചതുപോലെ അതിൻ്റെ തലക്കെട്ട് തന്നെയാണ്, അല്ലെങ്കിൽ പുസ്തകത്തിൻ്റെ ശീർഷകം തന്നെയാണ്. ലീലാപ്രഭു എന്നുള്ള ആ ശീർഷകം തന്നെയാണ്. വളരെ മനോഹരമായി ജോയ് സാർ അതിനെ വ്യാഖ്യാനിക്കുകയും ചെയ്തു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ നുറുങ്ങുകളും സംഭാഷണവും ചിന്തകളുമൊക്കെ കേൾക്കാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷമുണ്ട്. ഇടയ്ക്ക് പത്തനംതിട്ടയിലെ കളക്ടറായിരുന്ന സമയത്ത് ഇടയ്ക്ക് തിരുവനന്തപുരത്ത് വരുമ്പോൾ സാറുണ്ടെങ്കിൽ ഞാൻ വെറുതെ ഒന്ന് ചേംബറിൽ കയറി ഇരിക്കുമായിരുന്നു. സാറ് ചിലപ്പോൾ വേറെ ആരോടെങ്കിലും സംസാരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ എന്നോട് സംസാരിക്കുകയായിരിക്കും. പക്ഷെ ജോലിയുടെ ഇടയിലൂടെ അദ്ദേഹത്തിൻ്റെ ഈ വിവേകത്തിൻ്റെ ചില നുറുങ്ങുകൾ ഇങ്ങനെ പൊഴിഞ്ഞു വീഴുമായിരുന്നു. അത് കേൾക്കാനായിട്ട് ഇടയ്ക്ക് ഞാൻ കയറി ചെല്ലാറുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അതിന് സാധ്യമല്ലാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഈ ഒരു വേദിയിൽ വീണ്ടും കണ്ടുമുട്ടാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒപ്പം ജസ്റ്റിസ് ഹരിഹരൻ നായർ സാറും അതുപോലെ തന്നെ എൻ്റെ ഒരു സിവിൽ സർവീസ് തയ്യാറെടുപ്പിൻ്റെ കാലഘട്ടത്തിൽ അനവധി തവണ കണ്ടുമുട്ടുകയും അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയും ഒരുപാട് പ്രോത്സാഹനം നൽകിയിട്ടുമുള്ള വ്യക്തിത്വങ്ങളാണ്. ഒപ്പം വേദിയിലിരിക്കുന്ന സദസ്സിലിരിക്കുന്ന മറ്റെല്ലാ ഗുരുജനങ്ങൾക്കും ഈ ഒരു ഒത്തുചേരലിൽ ഒരുമിക്കുവാൻ സാധിച്ചതിൽ, എല്ലാവരെയും കണ്ടുമുട്ടുവാൻ സാധിച്ചതിൽ ആനന്ദം പങ്കിടുകയാണ്. ലീലാപ്രഭുവിലേക്ക് തിരിച്ചു വരുമ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു നൂറ്റാണ്ടിൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ നാം വന്ദനം അർപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മുതൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മകളാണ് വിളങ്ങുന്നത് എന്നുള്ളത് പ്രസക്തമാണ്. നൂറ് വർഷത്തിന് ശേഷവും എന്തിനാണ് നാം ഇപ്പോഴും ഈ ചിന്തകളും ഈ അനുഭവങ്ങളും ഒക്കെ ഇത്രമാത്രം നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം വളരെ സ്വാഭാവികമാണ്. കൊണ്ടിരിക്കുന്ന ഒരു സായാഹ്നം കൂടിയാണ് എന്ന് മനസ്സിലാക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് വീണ്ടും. എന്നാൽ ഇതിൻ്റെ പ്രസക്തി എന്താണ്? എങ്ങനെയാണ് തത്വങ്ങൾക്കപ്പുറം പ്രാവർത്തികമായി ജീവിതങ്ങളിലേക്കും അനുദിനം നമ്മുടെ മനസ്സുകളിലേക്കും ഈ മൂല്യങ്ങളും ഈ പഠനങ്ങളുമൊക്കെ നമുക്ക് എത്തിക്കാൻ സാധിക്കുക എന്നുള്ള ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിനുള്ള ഒരു ഉത്തരമാണ് ഇതിൻ്റെ ശീർഷകം എന്നെ ആകർഷിച്ചു എന്ന് ഞാൻ പറഞ്ഞതിന് കാരണം. പിന്നെ നമ്മളെപ്പോഴും ജ്ഞാന തപസ്വികൾ എന്നുള്ള ഒരു വാക്ക് കേൾക്കുമ്പോൾ അവർ ഒരുപക്ഷെ സാമൂഹിക പരിഷ്കർത്താക്കളായിരിക്കാം, അല്ലെങ്കിൽ തത്വജ്ഞാനത്തിൽ സാധാരണക്കാരിൽ നിന്നും വളരെയധികം അഗാധ തലങ്ങളിലും ഉയരങ്ങളിലേക്കും ചേക്കേറിയവരായിരിക്കാം. പക്ഷെ ഈ വ്യക്തിത്വങ്ങളെല്ലാം നമ്മിൽ നിന്നും വളരെ വ്യത്യസ്തരാണ് എന്നും നമ്മെപ്പോലെ സാധാരണ ജീവിതത്തിൽ നാം നുകരുന്ന, നാം അനുഭവിക്കുന്ന അനുഭവങ്ങളോ രസങ്ങളോ ഒന്നും അനുഭവിക്കാത്തവരാണ് എന്നുള്ള ഒരു തെറ്റിദ്ധാരണ സാധാരണഗതിയിൽ ഉണ്ടാകാറുണ്ട്. അത് ഏത് വ്യക്തിത്വത്തെക്കുറിച്ചായാലും, സ്വാമി വിവേകാനന്ദനായാലും ശ്രീനാരായണ ഗുരുവായാലും ചട്ടമ്പി സ്വാമികളായാലും ഒക്കെ തന്നെ. നമ്മൾ കുട്ടികളോട് അവരെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ നമ്മളൊരു ചരിത്ര മ്യൂസിയത്തിൽ പോവുകയോ ലൈബ്രറിയിൽ പോവുകയോ ഒക്കെ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ പാഠപുസ്തകങ്ങൾ വായിക്കുമ്പോഴോ ഒക്കെ നമുക്ക് വഴികാട്ടികളായി മുൻഗാമികളായി നിന്നിരുന്ന ചില വ്യക്തിത്വങ്ങൾ എന്നുള്ള നിലയിൽ അവരെ ദൂരെ മാറ്റി നിർത്തുകയാണ് ചെയ്യുക. നിർഗുണ പരബ്രഹ്മം എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്നത് പോലെ സാധാരണഗതിയിലുള്ള മനുഷ്യ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ചെറുതും വലുതുമായിട്ടുള്ള കാര്യങ്ങൾ ഇവരാരും അനുഭവിച്ചിട്ടുള്ളതായി ഒരുപക്ഷെ നമുക്ക് നമ്മുടെ പുതിയ തലമുറയിലേക്ക് എത്തിക്കുവാൻ സാധിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. അതിലാണ് ലീലാപ്രഭു എന്നുള്ള ഈ പുസ്തകവും അതിൻ്റെ തലക്കെട്ട് മുതൽ തന്നെ വിജയിക്കുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള ധാരാളം കഥകളിലൂടെയും അനുഭവങ്ങളിലൂടെയും നാടകീയതയിലൂടെയും ഒക്കെ നമുക്ക് ഓരോരുത്തർക്കും, സാധാരണക്കാർക്ക് അനുദിനം തങ്ങളുടെ ജീവിതവുമായും തങ്ങളുടെ അനുഭവങ്ങളുമായും കോർത്തിണക്കി വായിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ജീവചരിത്രമാണ് ലീലാപ്രഭുവിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വാമികളും സാധാരണക്കാരനും തമ്മിലുള്ള ഒരകലം ബന്ധിപ്പിക്കുവാൻ ഈ പുസ്തകത്തിനാകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ വിജയം എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അതിലെ എന്നെ ആകർഷിച്ച ഒരു ഭാഗത്തെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കാം. ഒരു പക്ഷേ നിങ്ങൾക്ക് ഊഹിക്കാനാകുമായിരിക്കും എന്നെ ഏറ്റവും ആകർഷിച്ച ഒരു ഭാഗം എന്നുള്ളത് താളവും രാഗവും എന്നുള്ള പതിനേഴാമത്തെ ഒരു ഭാഗമാണ്. അതിൽ പറയുന്ന, യഥാർത്ഥത്തിൽ ഇത് പുസ്തകം കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ എന്നോട് തന്നെ വളരെ ലാഘവത്തോടു കൂടി പറഞ്ഞ് ചിരിച്ച ഒരു കാര്യമുണ്ടായിരുന്നു. ഒരുപക്ഷെ എന്നും ചട്ടമ്പി സ്വാമികളെ അനുസ്മരിക്കുന്ന വ്യക്തികൾ ഈ മലയാള ഭൂമിയിൽ, ഈ കേരള ഭൂമിയിൽ കുറവായിരിക്കും. പക്ഷെ അതിലൊരാളാണ് ഞാൻ എന്ന്. അതെന്തുകൊണ്ടാണ് എന്ന് നിങ്ങളിൽ ചിലർക്കെങ്കിലും ഊഹിക്കാമായിരിക്കും. എൻ്റെ നാല് വയസ്സായ കുഞ്ഞിനെ ഓരോ തവണയും ഏതെങ്കിലും തരത്തിലുള്ള വിവേകപൂർണമായിട്ടുള്ള കുസൃതി കാണിക്കുമ്പോൾ ചട്ടമ്പി എന്ന് വിളിക്കാറുണ്ട്. അത് ഞാൻ മാത്രമല്ല, നമ്മളെല്ലാവരും വീടുകളിൽ കുഞ്ഞുങ്ങളെ വളരെ സ്നേഹത്തോടു കൂടി ലാളനയോടുകൂടി സമർത്ഥമായി അവർ ഏതെങ്കിലും ഒരു കുസൃതിത്തരം കാണിക്കുമ്പോൾ ചട്ടമ്പി എന്ന് വിളിക്കാറുണ്ട്. അപ്പൊ ചിലരോടെങ്കിലും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ചട്ടമ്പി എന്ന വാക്കിന് അർത്ഥം ഒരു നായകൻ അല്ലെങ്കിൽ ക്ലാസ്സിലെ മോണിറ്റർ ആക്കിയപ്പോഴാണ് ചട്ടമ്പി എന്നുള്ള ഒരു പേര് വന്നത് എന്നുള്ളത് കുഞ്ഞിനും ഇപ്പോൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അവനിപ്പോൾ എൽ കെ ജിയിലാണ് പഠിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ക്ലാസ്സിൽ ഇടയ്ക്ക് പുതിയൊരു ടീച്ചർ വന്നപ്പോൾ ക്ലാസ്സിൽ കൂടുതൽ ശബ്ദം ഉണ്ടാക്കുന്നത് ഇവനായതുകൊണ്ട് ഇവനെ ക്ലാസ് മോണിറ്റർ ആക്കി എന്ന് എന്നോട് വന്ന് പരാതി പറഞ്ഞു. അപ്പോൾ ഞാനപ്പോൾ പറഞ്ഞു കൊടുത്തു, ഇപ്പൊ നീ യഥാർത്ഥത്തിൽ ചട്ടമ്പിയായി എന്ന് അതിൻ്റെ അർത്ഥം എന്ന്.
പക്ഷെ അത് മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാകാൻ ഈ പുസ്തകത്തിന് കഴിയുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഞാൻ ഈ താളവും രാഗവും എന്നുള്ള ഈ ഒരു ഭാഗത്തു നിന്നും നിങ്ങൾക്ക് വായിച്ചു കാണിക്കാൻ പോകുന്നത്. ഞാൻ ഓരോ ദിവസവും വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഞാൻ പോയി എൻ്റെ ബാഗ് സോഫയിൽ വെക്കാത്ത താമസം കുഞ്ഞെന്നെ വലിച്ചു പിടിച്ചുകൊണ്ട് നേരെ മുറിയിലേക്ക് ചെല്ലും. മുറിയിൽ ചെന്ന ആദ്യത്തെ അജണ്ട എന്ന് പറയുന്നത് ചെണ്ട കൊട്ടുക എന്നുള്ളതാണ്. അപ്പം ഞാൻ വന്നാലുടനെ ആരംഭിക്കുന്ന ഒരു കൃത്യം ചെണ്ട കൊട്ടാണ്. എന്നും വൈകുന്നേരത്തെ ഒരു പ്രവണതയാണ്. അപ്പൊ ഈ ചെണ്ടകൾ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ അമ്പലപ്പറമ്പിൽ നിന്നും വാങ്ങിക്കുന്ന ചെണ്ടകൾ മുതൽക്ക് അങ്ങോട്ട് പല വിധത്തിലുള്ള ചെണ്ടയും തകിലും തിമിലയും ഇടയ്ക്കയും എല്ലാം വെച്ചുകൊണ്ട് അവൻ്റെ ഭാവനയിലെ ഇടയ്ക്കയായിരിക്കാം, ചിലപ്പോൾ അവൻ്റെ ഭാവനയിലെ തിമിലയായിരിക്കാം. പക്ഷെ നമ്മൾ വാങ്ങിക്കുന്ന ഓരോ ചെണ്ടയ്ക്കും ഒരു ഭൂമിക അവനായിട്ട് നൽകാറുണ്ട്. ആ ഭൂമിക നൽകുക മാത്രമല്ല, അത് കൃത്യമായി മഞ്ഞ കളറിലുള്ള ആ, എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാം ചെണ്ടയാണ്, അല്ലെങ്കിൽ എല്ലാം ഡോലാണ്. പക്ഷെ അവനെ സംബന്ധിച്ചിടത്തോളം പച്ച കളറിലുള്ളത് തിമിലയായിട്ടാണ് അവൻ കൊട്ടുന്നത്. തിമില വായിക്കുന്നത് പോലെ വായിക്കും. മഞ്ഞ നിറത്തിലുള്ളത് അവൻ കൊട്ടുക വേറെ എന്തെങ്കിലും ഒരു ഉപകരണമായിട്ടായിരിക്കും. അങ്ങനെ വളരെ ശ്രദ്ധാപൂർവം വളരെ ആദരപൂർവം ഈ വാദ്യോപകരണങ്ങളെയൊക്കെ എടുത്ത് വായിച്ച് വെക്കുന്ന ഒരു ശീലമുണ്ട്. ഇപ്പൊ പോയി കുളിക്കാനോ കഴിക്കാനോ ഒന്നും സമ്മതിക്കാറില്ല. ആദ്യം ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ എനിക്ക് അവിടെ നിന്ന് അനങ്ങാനാകൂ. അപ്പൊ ആ സമയത്ത് എൻ്റെ ജോലി എന്ന് പറയുന്നത്, എൻ്റെ ഭൂമിക എന്ന് പറയുന്നത് അത് വാദ്യോപകരണം ചെണ്ട മാത്രമായിട്ട് കൊട്ടാറില്ലല്ലോ. അപ്പൊ അതിന് അകമ്പടി സേവിക്കുക എന്നുള്ളതാണ്. അപ്പൊ ചിലപ്പോ കുഴലായിരിക്കും ഊതേണ്ടത്, ചിലപ്പോ ചേങ്ങിലായിരിക്കും കൊട്ടേണ്ടത്, ചിലപ്പോ ശംഖായിരിക്കും ഊതേണ്ടത്. അപ്പൊ അതിനുള്ള സാമഗ്രിയും കൂടെ എൻ്റെ കയ്യിലെടുത്ത് തരാറാണ് പതിവ്. ഇത് യഥാർത്ഥത്തിൽ ഞാൻ ഈ ഒരു പാഠഭാഗം ഇതിൽ വായിക്കുമ്പോൾ എൻ്റെ അനുദിനമുള്ള എൻ്റെ അനുഭവങ്ങളെ ഇതിലൂടെ ജീവിക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ. ഇപ്പൊ ചില ദിവസം ചെണ്ട കയ്യിൽ കിട്ടാത്ത ദിവസം, നമ്മുടെ വീട്ടിലല്ലാതെ പുറത്തെവിടെയെങ്കിലും പോകുന്നൊരു ദിവസം, ഇപ്പൊ ഇവിടെ വന്നാൽ തീർച്ചയായിട്ടും ഈ രണ്ട് കുപ്പികളായിരിക്കും അവൻ്റെ ചെണ്ടക്കോലായിട്ട് മാറുക. അല്ലെങ്കിൽ ഒരു ഹോട്ടലിൽ പോവുകയാണെങ്കിൽ അവിടുത്തെ കുഷനായിരിക്കും ചേങ്ങിലയായിട്ട് മാറുക. ഇനി ഇതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ എന്നെ അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് എൻ്റെ രണ്ട് കാൽമുട്ടുകളാണ് തകിലിൻ്റെ രണ്ട് രണ്ട് ഭാഗമായിട്ട് മാറാറുള്ളത് പൊതുവെ. ഇപ്പൊ കയ്യിൽ കിട്ടുന്ന എന്തും ഒരു വാദ്യോപകരണമാക്കി മാറ്റാനുള്ള ഒരു പ്രവണത അവനിൽ ഞാൻ കാണാറുള്ളത്. ഇത് വായിക്കുമ്പോൾ വല്ലഭന് പുല്ലുമായുധം എന്ന ചൊല്ലിനെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ ചെമ്പുകുടമോ തടിപ്പെട്ടിയോ പലക കഷ്ണമോ ലോഹപാത്രമോ തീപ്പെട്ടിയോ എന്തുമാകട്ടെ അതിലൂടെ താളപ്രപഞ്ചം തീർക്കാനാവുന്ന വൈഭവമായിരുന്നു സ്വാമിക്ക് എന്നുള്ള ഒരു ഭാഗം ഇതിൽ വായിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ ഓരോ ദിവസവും വീട്ടിൽ പോയി എനിക്കുണ്ടാകുന്ന രസകരമായ അനുഭവം ഞാൻ ഓർത്തെടുക്കുകയായിരുന്നു. അത് ഞാനെന്നുള്ള ഒരു വ്യക്തിയുടെ അനുഭവം മാത്രമല്ല, നമ്മളിപ്പോ സമൂഹ മാധ്യമങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അതൊന്ന് തുറന്നു നോക്കിയാൽ നമുക്കറിയാൻ സാധിക്കും. ശരിക്കും കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും നൈസർഗികമായി തന്നെ അവരുടെ ഉള്ളിൽ ഒരു താളബോധവും ഒരു പ്രപഞ്ച സംഗീതവും അവരുടെ ഉള്ളിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. അത് പലപ്പോഴും നമ്മൾ തളച്ചിടുകയാണ് ചെയ്യുക. അതിനെ വളർത്തിക്കൊണ്ട് വരുവാനോ അതിനെ പരിപോഷിപ്പിക്കുവാനോ സാധിച്ചില്ല എന്നുണ്ടെങ്കിലും അതിനെ തളച്ചിടാനെങ്കിലും മുതിരാതെ ഇരുന്നാൽ എല്ലാവരിലും ഒരു സംഗീതം എല്ലാ കാലഘട്ടത്തിലും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. ഒപ്പം അതിൽ പറയുന്ന മറ്റൊരു വിശിഷ്ടമായ ഒരു കാര്യം, ഞാൻ ഈ പറഞ്ഞ പോലെ പലപ്പോഴും വീട്ടിൽ പോകുമ്പോൾ ഇപ്പം മൂന്ന് കസേര ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവൻ ഒരു കസേരയിൽ ചെണ്ട കൊട്ടിയിട്ട് ചെണ്ട മാമ ടയേർഡായെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കും. അപ്പൊ ചെണ്ടയെ തൊട്ടടുത്തുള്ള കസേരയിൽ വെക്കും. ഞാൻ പോയി ഇരിക്കുമ്പോൾ ആ ചെണ്ട എടുത്ത് മാറ്റിയിട്ട് അവിടെ ഇരിക്കാൻ നോക്കിയാൽ സമ്മതിക്കില്ല. അത് ചെണ്ടയുടെ കസേരയാണ്, അത് മാറ്റരുത്, അവിടെ നിന്ന് ചെണ്ടയ്ക്കുള്ള സ്ഥാനം അതാണ്, അതെടുത്ത് മാറ്റിയിട്ട് അവിടെ കയറി ഇരിക്കരുതെന്ന് ഞങ്ങളോട് പറയാറുണ്ട്. അപ്പൊ നമുക്കതൊക്കെ പലപ്പോഴും ഒരു രസം, ഒരു കുസൃതി എന്ന് പറഞ്ഞ് നമ്മളതിനെ വിടാറുണ്ട്. അല്ലെങ്കിൽ എന്തിനാണ് ചെണ്ടയ്ക്കൊരു കസേര, അത് ആ ടേബിളിന്റെ മേളിൽ ഇരിക്കത്തില്ലെന്ന് നമ്മൾ ചിലപ്പോൾ മറു ചോദ്യം ചോദിച്ചു എന്ന് വരും. യഥാർത്ഥത്തിൽ ഇതിൽ വായിച്ചപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു ഭാഗത്ത് എഴുതിയിട്ടുണ്ട്, സംഗീത ഉപകരണങ്ങൾക്ക് സ്വാമികൾ മനുഷ്യരുടെ പേരുകൾ നൽകി അവയെ ഗൗരവപൂർവം ആദരിക്കുകയോ വാത്സല്യപൂർവം ഓമനിക്കുകയോ ചെയ്തിരുന്നു എന്നുള്ളത്. സത്യത്തിൽ ഇത് വായിച്ചപ്പോഴാണ് എനിക്ക് ആ ഒരു തിരിച്ചറിവ് ഉണ്ടായത്. ഏഹ് കുട്ടികള് അത്രമാത്രം ആദരവോടെയും ഗൗരവത്തോടെയും ഒക്കെ ഓരോ ചെറിയ കളിപ്പാട്ടവും നോക്കുമ്പോൾ പലപ്പോഴും നമുക്കത് കുട്ടികളിയായിട്ട് മാത്രമാണ് തോന്നാറുള്ളത്. അവരുടെ മനസ്സിലൂടെ അതിനോടുള്ള ഒരു ആഭിമുഖ്യമോ മമതയോ ഒക്കെ തിരിച്ചറിയുവാൻ നമ്മുടെ അജ്ഞാനം കാരണം നമുക്ക് സാധിക്കാറില്ല പലപ്പോഴും. അപ്പം ഇതില് ഡോക്ടർ സുധീർ പറയുന്നത്, നീളം കുറഞ്ഞ മൃദംഗത്തിന് അദ്ദേഹം അഗസ്ത്യൻ എന്നായിരുന്നു പേരിട്ടത്, കൈമണിക്ക് ചിരുത എന്നായിരുന്നു പേരിട്ടത്, തമ്പുരുവിന് ദാക്ഷായണി എന്നായിരുന്നു പേരിട്ടത് എന്നുള്ളത്. വീട്ടിൽ അതുപോലെ കുറെ പേരുകളുണ്ട്, എല്ലാം ഞാനോട് പറയാൻ നിൽക്കില്ല. പക്ഷെ അങ്ങനെ ഓരോ ഇതളുകൾ ഇങ്ങനെ മാറുമ്പോഴും പല അനുഭവങ്ങളും ജീവിതവുമായും സ്വന്തം അനുഭവങ്ങളുമായും കോർത്തിണക്കി ഉൾക്കൊള്ളാൻ കഴിയുന്നു എന്നുള്ളതാണ് ഒരു പുസ്തകത്തിന്റെ ഏറ്റവും വലിയ സത്യം എന്നാണ് ഞാൻ കരുതുന്നത്. വിജയം എന്ന് മാത്രം ഞാൻ പറയില്ല, അതൊരു സത്യമാണ്. കാരണം പുസ്തകം ആരംഭിക്കുന്നത് ഗ്രന്ഥകാരനിൽ നിന്നാണ് എന്നുണ്ടെങ്കിലും പുസ്തകം അതിൻ്റെ ഫലപ്രാപ്തിയിലെത്തുന്നത് എപ്പോഴും അതിൻ്റെ വായനക്കാരനിലേക്കാണ്. പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള ഒരു ഗ്രന്ഥം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ സാധാരണ മനുഷ്യരിൽ നിന്നും ഒരുപാട് ഉയരങ്ങളിലും ഒരുപാട് ആഴങ്ങളിലും പതിഞ്ഞു കിടക്കുന്ന ചരിത്ര പുരുഷന്മാരുടെ ജീവിതം എന്നുള്ളത് നമുക്കെല്ലാവർക്കും ഒരു എട്ടാ കനിയാണ് എന്ന് നാം വളരെ അകലത്തിൽ നിർത്തിവെക്കുന്ന ചില ആഖ്യായികൾ, ചില വസ്തുതകൾ, ചില പ്രേരണകൾ, ഇവയെല്ലാം ദൂരത്ത് നിന്നും ചാരത്ത് കൊണ്ടുവരിക എന്നുള്ള വളരെ സുന്ദരമായിട്ടുള്ള ഒരു യാത്രയാണ് യഥാർത്ഥത്തിൽ ഈ പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്. സ്വാമികളുടെ ഓരോ ഇത്തരത്തിലുള്ള ലീലാപ്രഭുവിലെയും അല്ലാതെയും നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടും ഒക്കെയുള്ള ഓരോ ജീവിത അനുഭവങ്ങളും ഒപ്പം ഓരോ തത്വവും എടുത്തു നോക്കിയാലും എല്ലാത്തിലും എല്ലാ ജീവജാലങ്ങളിലും ഒപ്പം എല്ലാ വസ്തുക്കളിലും ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാ വസ്തുക്കളിലും അദ്ദേഹം ദൈവാംശം കണ്ടിരുന്നു എന്നുള്ളത് കൊണ്ടാണ് അത്രയധികം ആദരവോടുകൂടി ജീവിതം നയിക്കുവാൻ സാധിച്ചത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് നൂറ്റാണ്ടുകൾക്കപ്പുറവും അദ്ദേഹം ഈ ലോകത്തിനു നൽകിയ ആദരവ് തിരികെ ലോകം അദ്ദേഹത്തിന് നൽകിക്കൊണ്ടേയിരിക്കുകയാണ് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു വസ്തുതയും. കുട്ടികളുടെ കാര്യം പറയുമ്പോൾ അതിൽ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ അദ്ദേഹം രചിച്ച ഒരു താരാട്ട് ഉണ്ടായിരുന്നു. അതില് ഒരു രണ്ട് വരിയിൽ ഒരു പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ഉൾക്കൊള്ളുന്ന ഏറ്റവും വലിയ തത്വം എന്നുള്ളത് എല്ലാ ചരാചരങ്ങളിലും ദൈവാംശം കണ്ടെത്തുന്ന ആ ഒരു ജീവിത രീതി എന്നുള്ളത് വളരെ മനോഹരമായി അദ്ദേഹം ഒരു കുഞ്ഞിന് പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ എഴുതിയിട്ടുണ്ട്. എല്ലാറ്റിലും ബ്രഹ്മമുണ്ട്, എല്ലാറ്റിലും ബ്രഹ്മമുണ്ട്, അവനല്ലയോ ദ്രോഹങ്ങൾ പാർത്താൽ മറ്റൊരു പ്രാണിക്കു ദുഃഖം തെല്ലും പറ്റാതെ വണ്ണം നടന്നാൽ കുറ്റം നിനക്കില്ലതാനും കുഞ്ഞെ തെറ്റെന്ന് ദൈവം തുണയ്ക്കും.
മറ്റൊരു പ്രാണിക്ക് ദുഃഖം തെല്ലും പറ്റാതെ വണ്ണം നടന്നാൽ കുറ്റം നിനക്കില്ലതാനും, കുഞ്ഞെ ദൈവം തുണയ്ക്കും എന്നുള്ളത്. ആ ഒരു നാല് വരികൾ സ്വന്തം ജീവിതത്തിലൂടെ ഓരോ നിമിഷവും കർമ്മങ്ങളിലൂടെയും ചിന്തയിലൂടെയും സഹാനുഭൂതിയിലൂടെയും വരച്ചു കാണിച്ച ഒരു മഹാവ്യക്തിത്വത്തിൻ്റെ ജീവിതത്തെ നമ്മുടെയൊക്കെ വീടിൻ്റെ മുറികളിലേക്ക്, കസേരകളിലേക്കും ടേബിളുകളിലേക്കും മേശപ്പുറങ്ങളിലേക്കും മാത്രമല്ലാതെ നമ്മുടെയൊക്കെ ജീവിതചര്യകളിലേക്ക് കൊണ്ടുവരാൻ സഹായകമാകുന്ന ഈ പുസ്തകത്തിന് പിന്നിൽ പ്രവർത്തിച്ച, അതിൻ്റെ മുഖമായി നിൽക്കുന്ന, അതിനി വായിക്കാൻ പോകുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം നന്ദിയും സ്നേഹവും അറിയിക്കട്ടെ. നമസ്കാരം.